Raphinha രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലീഡ്സ് യുണൈറ്റഡിൽ നിന്നും എഫ് സി ബാർസലോണയിലേക്ക് ചേക്കേറിയ റാഫീഞ്ഞക്ക് തുടക്കം നല്ലതല്ലായിരുന്നു. പ്രീമിയർ ലീഗ് ക്ലബായ ലീഡ്സ് യുണൈറ്റഡിന്റെ ബ്രസീലിയൻ താരം മികച്ച പെർഫോമൻസ് ആയിരുന്നു അവിടം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ബാർസലോണ അയാളെ സൈൻ ചെയ്തപ്പോൾ ആ ഹൈപ്പിലുള്ള പ്രകടനമൊന്നും ആദ്യ സീസണിൽ അയാൾക്കവിടെ കാഴ്ചവെക്കാൻ സാധിച്ചില്ലായിരുന്നു. അതിനാൽ തന്നെ ആരാധകരും പലതവണ പല രീതിയിൽ അയാളെ വിമർശിച്ചു കൊണ്ടേയിരുന്നു. ബാർസലോണയിലെ ഏറ്റവും മോശം സൈനിങ് എന്ന് പലരും വിധി എഴുതപ്പെട്ടു. എന്നാൽ സാവി ഹെർണാണ്ടസ് പരിശീലകനായ സീസണിൽ അയാളുടെ ഉയർത്തെഴുന്നേൽപ്പിനാണ് ഫുട്ബോൾ ആരാധകർ സാക്ഷ്യം വഹിച്ചത്. അതിനുശേഷം ഇന്ന് വരെ തന്റെ ആദ്യ സീസണിലെ പ്രകടനം കൊണ്ട് വിമർശിച്ചവർക്കയാൾ കളിക്കളത്തിൽ ഗോളുകളിലൂടെയും അസിസ്റ്റിലൂടെയും മറുപടി കൊടുക്കുകയായിരുന്നു. ഇതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ കഥയാണ്. ഈ സീസണിൽ ബാർസലോണ സ്ക്വാഡിൽ എന്തൊക്കെയോ പാളിച്ചകൾ ഉണ്ടായിരുന്നു. സെവില്ലയോട് നാല് ഒന്ന് എന്ന വമ്പൻ മാർജിനിൽ അവർ പരാജയപ്പെട്ടു. റയലിനോടും പരാജയപ്പെട്ടു. ചാമ്പ്യൻസ് ലീഗിൽ ചെൽസിയോടും പി എസ് ജിയോടും പരാജയപ്പെട്ടു. അങ്ങനെ ബിഗ് മാച്ചുകളിലെല്ലാം ബാർസലോണ ഈ സീസണിൽ ഫ്ലോപ്പാവുകയായിരുന്നു. ലെവൻഡോസ്കിയൊക്കെ ഗോളടിക്കാൻ പല കളികളിലും മറന്നുപോയി. എന്നാൽ ഈ സീസണിൽ ബാർസലോണ എന്താണ് മിസ് ചെയ്തതെന്ന് കഴിഞ്ഞ കളിയിൽ വ്യക്തമായിരുന്നു. അതെ, അയാളുടെ വിടവായിരുന്നു. പരുക്ക് പറ്റി നീണ്ട കാലത്തിന് ശേഷമാണ് അയാൾ ബാർസ ടീമിലേക്ക് തിരിച്ചു വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ക്യാമ്പിനോവിൽ അയാളുടെ മികച്ച പ്രകടനം നിങ്ങൾ കണ്ടതല്ലേ? അത്ലറ്റിക്കോ മാഡ്രിഡുമായുള്ള ലാലിഗ മത്സരത്തിനിറങ്ങുമ്പോൾ ബാർസ ആരാധകരുടെ ഉള്ളിലുള്ള ഭയം അത് തന്നെയായിരുന്നു. അതായത് ബാർസലോണ ഈ സീസണിൽ ബിഗ് മാച്ചുകളിലെല്ലാം പരാജയപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിനോടും ബാർസലോണ പരാജയപ്പെടും എന്നായിരുന്നു ഭൂരിഭാഗം ആരാധകരും കരുതിയത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ആകട്ടെ മികച്ച ഫോമിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായി കളിച്ച ഏഴ് മത്സരങ്ങളിൽ അവർ പരാജയം അറിഞ്ഞിട്ട് പോലുമില്ല. കൂടാതെ റയലിനെ അഞ്ച് രണ്ട് എന്ന വമ്പൻ സ്കോറിൽ അവർ പരാജയപ്പെടുത്തുന്നുണ്ട്. ആ അത്ലറ്റിക്കോ മാഡ്രിഡ് വലിയ കോൺഫിഡൻസുമായി തന്നെയാണ് ക്യാമ്പിനോവിൽ പന്ത് തട്ടാൻ ഇറങ്ങുന്നത്. മത്സരത്തിന്റെ പതിനെട്ടാം മിനിറ്റിൽ അലക്സ് ബീന എന്ന അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പത്താം നമ്പറുകാരൻ ലീഡ് ഉയർത്തുന്നുണ്ട്. എന്നാൽ മത്സരത്തിന്റെ ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ അവൻ അവതരിക്കുകയാണ്. അതെ, ബ്രസീലിയൻ താരം റാഫീഞ്ഞ, ഞങ്ങളുടെ മോൺസ്റ്റർ.
മധ്യനിരയിൽ നിന്നും പെഡ്രിയുടെ ഒരു മനോഹരമായ പാസ് സ്വീകരിച്ച് ബോക്സിലേക്ക് കുതിച്ചു കയറിയ റാഫീഞ്ഞ ഗോൾ കീപ്പറെയും ഡ്രിബിൾ ചെയ്ത് അയാൾ പന്ത് മനോഹരമായി വലയിലെത്തിക്കുന്നു. ആ ഒരു ഗോൾ ആ ഒരു നിമിഷത്തിൽ അത്രത്തോളം പ്രധാനമായിരുന്നു. തുടർന്ന് ആ മത്സരത്തിൽ രണ്ട് ഗോളുകൾ കൂടി അടിച്ചുകൊണ്ട് മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ ബാർസലോണ ജയിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ അയാളുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കഴിഞ്ഞ ഒരുപാട് മത്സരങ്ങളിലായി ബാർസലോണക്ക് ആ ലെഫ്റ്റ് വിങ്ങിൽ നഷ്ടപ്പെട്ടതൊക്കെ തിരികെ ലഭിച്ചൊരു ഫീലാണ് ഇന്ന് ആരാധകർക്കുള്ളത്. അയാളുടെ ആ മിന്നൽ വേഗതയുള്ള റണ്ണുകളും ബുള്ളറ്റ് കണക്കെയുള്ള ഷോട്ടുകളും ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയുള്ള മത്സരത്തിലും പലതവണ നാം കണ്ടതാണ്. പോരാത്തതിന് ആ മത്സരത്തിലെ മികച്ച താരമായി തിരഞ്ഞെടുത്തതും അയാളെ തന്നെയായിരുന്നില്ലേ? താൻ തിരിച്ചു വന്ന രണ്ട് കളികളിലും അയാൾ തന്നെയായിരുന്നു മാൻ ഓഫ് the match. അതിൽ നിന്ന് തന്നെ എല്ലാം വ്യക്തമാണ്. ഇനി നിങ്ങൾ പറയൂ, ഇയാൾ തന്നെയല്ലേ ഈ സീസണിൽ ഭൂരിഭാഗം മത്സരങ്ങളിലും നമ്മൾ മിസ് ചെയ്തത്? എന്നാൽ ഇന്നത് മാറിയിരിക്കുന്നു. അയാൾ തിരിച്ചു വന്നിരിക്കുന്നു. കഴിഞ്ഞ സീസണിലെ അയാളുടെ ആ മാജിക്കൽ പെർഫോമൻസ് നിങ്ങൾ ഓർക്കുന്നില്ലേ? ബാർസലോണ കഴിഞ്ഞ സീസണിൽ ട്രിപ്പിൾ നേടിയപ്പോൾ അയാളുടെ ഗോളുകളും അസിസ്റ്റുകളും മറ്റുള്ള സംഭാവനകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്തിന് കൂടുതൽ പറയണം, ബാലൻഡിയോർ നോമിനേഷനിൽ പോലും അയാൾ ആദ്യ അഞ്ചിൽ എത്തിയതല്ലേ? അതിൽ നിന്ന് തന്നെ അയാളുടെ റേഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇന്നയാൾ ബാർസലോണയുടെ എല്ലാം എല്ലാമാണ്. അയാളില്ലാത്തൊരു ബാർസലോണയെ ആലോചിക്കാൻ പോലും ആരാധകർക്കിന്ന് സാധിക്കുന്നില്ല. അത്രത്തോളം ഇമ്പാക്ട് പ്ലെയറാണ് ഇന്നയാൾ ബാർസ സ്ക്വാഡിൽ കാഴ്ചവെക്കുന്നത്.